കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരിക്കേണ്ടതുണ്ടല്ലോ. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, എല്ലാവരുടെയും നന്മ തിന്മകളെ അള്ളാഹു എഴുതി വെക്കുന്നത് ഖിയാമത്ത് നാളിലാണ്. മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞോ? ഇല്ല. നന്മ തിന്മകൾ എഴുതി വെക്കുമോ? എല്ലാം എഴുതി വെക്കുന്നുണ്ട്. പക്ഷേ അത് കണക്കാക്കി നൽകുന്നത് മഹ്ശറയിൽ വെച്ചാണ്, ഖബറിലല്ല. ഖബറിലാണെങ്കിൽ നന്മ ചെയ്തവർക്ക് സുഖങ്ങളും തിന്മ ചെയ്തവർക്ക് അല്ലാഹു അതിനുള്ള ശിക്ഷകളും നൽകും ഖബറിൽ വെച്ചിട്ട്. എന്നാൽ നന്മ തിന്മകളെ അല്ലാഹു കണക്കാക്കുന്നത് മഹ്ശറയിൽ വെച്ചാണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ ജല്ല ജലാലു സുബ്ഹാനഹു, അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, നമ്മൾ നന്മ ചെയ്തോ തിന്മ ചെയ്തോ അത് കണക്കാക്കുന്നത് നാളെയാണ്. എന്നിട്ടോ ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തിൽ നിന്ന് ആരാണ് മാറ്റി നിർത്തപ്പെട്ടത്? നരകത്തിലേക്ക് കടക്കാതെ ഒരു നിമിഷമോ ഒരു സെക്കൻഡോ നരകത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു ആർക്കാണ് നൽകുന്നത്? ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചത് എന്നും പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾക്ക് രക്ഷപ്പെടണ്ടേ? ആരാണ് വിജയി? ആരാണ്? ഇവിടെ സാമ്പത്തികമായിട്ട് സുഖലോലുപതയിൽ ജീവിച്ച ആളാണോ? അല്ല. സ്ഥാനമാനങ്ങളിൽ അഭിരുചിച്ച ആളാണോ? അല്ല. സ്ഥാനമാനങ്ങളോ സമ്പത്തോ ഒരിക്കലും വിജയത്തിന്റെ ലക്ഷണമല്ല. ഇന്നല്ലാഹ യുഅ്തിൽ മാല വയുഅ്തി ദുനിയ ലിമൻ അഹബ്ബ വലിമൻ ലം യുഹിബ്ബ്. അള്ളാഹു സമ്പത്തും സ്ഥാനമാനങ്ങളും ദുനിയാവുമൊക്കെ അവൻ ഇഷ്ടപ്പെട്ടവനും കൊടുക്കും, ഇഷ്ടപ്പെടാത്തവനും കൊടുക്കും. പക്ഷേ യുഅ്തി ദീൻ, അള്ളാഹു ദീൻ നൽകുന്നത് അവൻ ഇഷ്ടപ്പെട്ടവന് മാത്രമാണ് അള്ളാഹു ദീൻ നൽകുന്നത്. അതുകൊണ്ട് ദീനിന്റെ ആളായി നമ്മൾ മാറാ. അങ്ങനെ മാറുമ്പോ അള്ളാഹുവിന്റെ സ്വന്തക്കാരായി നമ്മൾ മാറും. ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടണം. അതിനുള്ളൊരു വഴി അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് കണ്ണുകൾ നരകത്തിൽ പ്രവേശിക്കില്ലെന്നാണ്. മൂന്ന് കണ്ണുകൾ. വഅൈനും ബകത് മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണ് നരകത്തിലേക്ക് കടക്കില്ല. വഅൈനും ബകത് മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ നരകത്തിലേക്ക് കടക്കില്ല എന്ന് റസൂലുള്ളാഹി. ഏതുപോലെ മിസ്ല റഅസി ഈച്ചയുടെ തലയുടെ കണക്കുള്ള ഒരു കണ്ണുനീർ തുള്ളി, കണ്ണിന്റെ ഒരു കണിക, കണ്ണുനീർ തുള്ളിയുടെ ഒരംശം നമ്മുടെ കണ്ണിൽ നിന്ന് അള്ളാഹുവിനെ പേടിച്ചു കൊണ്ടുവന്നാൽ ഫന്നാറു ഹറാം, നരകം അവന് ഹറാമാണെന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൂടെ? കല്ലുകൾ പോലും അള്ളാഹുവിനെ പേടിച്ച് കരയുന്നുണ്ടല്ലോ. കല്ലുകൾ പോലും അള്ളാഹുവിനെ പേടിച്ച് കരയുമ്പോ മനുഷ്യൻ കരയുന്നില്ല. കല്ല് എന്ന് പറഞ്ഞാൽ എന്താ? അവന്റെ ഹൃദയം കല്ല് പോലെയാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അല്ലേ? കല്ല് പോലത്തെ ഹൃദയം. എന്തിനാ അത് പറയുന്നത്? അത്രയും ഒരു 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 ഉറച്ച മനസ്സ്, അത്രയും ഒരു ക്രൂരമായ മനസ്സ്, അങ്ങനെയുള്ള ഹൃദയങ്ങളെ കല്ല് പോലെയുള്ള ഹൃദയം, അതിന്റെ അർത്ഥം കല്ല് കരയാൻ പാടില്ല. പക്ഷെ കല്ല് പോലും അള്ളാഹുവിനെ പേടിച്ചിട്ട് കരയാണ്. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിയിലൂടെ നടന്നു വരുമ്പോൾ ഒരു കല്ല് പൊട്ടിക്കരയുന്നുണ്ട്. കല്ല് തേങ്ങി തേങ്ങി കരയുന്നുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം കല്ലിനോട് ചോദിച്ചു, മാ അബ്കാ, എന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ കല്ല് പറഞ്ഞു, അൽഹമനി റബ്ബി, എന്റെ റബ്ബ് എന്നോട് പറഞ്ഞു, അള്ളാഹു എന്നോട് അറിയിച്ചു തന്നു, വഖൂദുഹന്നാസു വൽ ഹിജാറ, നാളെ അല്ലാഹു തആല നരകത്തെ വെച്ചിട്ടുള്ളത് കല്ലുകൾക്കും മനുഷ്യർക്കാണെന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. നോക്കണം പൊന്നു സഹോദര, കല്ല് കരയുകയാണ് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്. വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത് ലിൽ കാഫിരീൻ. കാഫിരീങ്ങളായ സത്യനിഷേധികളായ ആളുകൾക്ക് അള്ളാഹു അവിടെ വെച്ചിട്ടുള്ളത് നരകമാണ്. നരകത്തിന്റെ വിറക് കൊള്ളി മനുഷ്യരും കല്ലുകളുമാണല്ലോ. ഈ കല്ല് നാളെ നരകത്തിലേക്ക് പോവണമല്ലോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ഈസാ നബി അലൈഹിസ്സലാമിനോട് കല്ല് പറഞ്ഞപ്പോ ഈസാ നബി അലൈഹിസ്സലാമിന് വിഷമം തോന്നി. ഈസാ നബി ദുആ ചെയ്തു, സർവശക്തനായ റബ്ബേ, അല്ലാഹുവേ, ഈ കല്ലിനെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന്. അല്ലാഹു തആല ഉടനെ തന്നെ ഈസാ നബി അലൈഹിസ്സലാമിന് മറുപടി നൽകി, ഈസാ നബിയേ, ഈസാ നബിയേ, ആ കല്ലിനെ ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. കല്ലിനോട് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു. കല്ലിന് സന്തോഷമായി, കല്ലിന് ഹാപ്പിയായി. എന്നിട്ട് ഈസാ നബി അലൈഹിസ്സലാം ആ നാടിൽ നിന്ന് മറ്റൊരു നാടിലേക്ക് യാത്രയായി. ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഈസാ നബി അലൈഹിസ്സലാം ആ നാട്ടിലേക്ക് കടന്നു വരുമ്പോ കല്ല് വീണ്ടും തേങ്ങിക്കരയാ. കല്ലാണ് കരയുന്നത്, നമ്മൾക്ക് കരച്ചിൽ വന്നിട്ടില്ല, നമ്മൾ ചിരിച്ച് കളിക്കാൻ. ലൗ തഅലമൂന മാ അഅലം, ഞാൻ അറിയുന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീല വലബകൈതും കസീറ, നിങ്ങൾ കുറച്ചേ ചിരിക്കൂ, ചിരിക്കാൻ പറ്റൂല. വലബകൈതും കസീറ, ഒരുപാട് കരയുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കല്ല് കരയാണ്, കല്ല് കരയാണ്, വീണ്ടും വീണ്ടും തെങ്ങിക്കരയാണ്. അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ പ്രവാചകനായ ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അല്ല കല്ലേ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോൾ നീ കരഞ്ഞത് നരകത്തിൽ പെടുമെന്ന് ഭയന്നിട്ടല്ലേ? ഇന്ന് അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞുവല്ലോ, എന്തിനാണ് കരയുന്നത്? കല്ല് പറഞ്ഞു, ഞാൻ നരകത്തിലേക്ക് പോകുമെന്ന് ഭയന്നിട്ടല്ല കരയുന്നത്, എന്റെ സുഹൃത്തുക്കളായ ഒരുപാട് കല്ലുകളുണ്ടല്ലോ, ആ കല്ലിൽ നിന്ന് വ്യത്യസ്തനാണല്ലോ ഞാൻ. ആ കല്ലുകളൊക്കെ നരകത്തിലേക്ക് പോകുമ്പോ എനിക്ക് മാത്രം നരകത്തിലേക്ക് പോവാതെ രക്ഷപ്പെടാൻ കഴിയുമല്ലോ, അതോർത്തിട്ട് ഞാൻ കരയുകയാണെന്ന് ഈസാ നബി അലൈഹിസ്സലാമിനോട് കല്ല് സംസാരിച്ചത് മഹാനായ ഗസാലി ഇമാം തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ കരഞ്ഞോ? എവിടെ? എന്തിനാ നമ്മൾ കരഞ്ഞത്? ബിസിനസ് പൊട്ടി തകർന്നു, കരയോ? കരച്ചിലോട് കരച്ചിൽ. പ്രണയം പൊട്ടി, പിന്നെ പെണ്ണുങ്ങൾ ഭക്ഷണം കഴിക്കൂല, പിന്നെ ഭക്ഷണമില്ല, വീടുമില്ല, സ്കൂളുമില്ല, കരച്ചിൽ തന്നെ. ഭർത്താവെന്ന് ഫോൺ വിളിച്ചില്ല, പിന്നെ കരച്ചിൽ തന്നെ, അല്ലേ? ആരെങ്കിലും മരിച്ചുപോയി, പിന്നെ കരച്ചിൽ തന്നെ. എന്തിനാണ് കരയുന്നത്? ഗസാലി ഇമാം ഈ ഒരു സംഭവം കൂടി പറയുന്നുണ്ട്. മരണ വീട്ടിൽ വെച്ച് എന്തിനാണ് കരയുന്നത്? കരയേണ്ട ആവശ്യമില്ലല്ലോ. മരണ വീട്ടിൽ വെച്ച് കരയുന്ന ആളെ നോക്കി അസ്രായേൽ അലൈഹിസ്സലാം പറയുമത്ര, വിഡ്ഢി വിഡ്ഢി, എന്തിനാണ് കരയുന്നത്? നിന്നെക്കാളും സന്തോഷല്ലവന്, ഒരു കടമ്പ അയാൾക്ക് കഴിഞ്ഞല്ലോ, മരണവേദന എന്ന ഒരു വേദന അയാൾക്ക് കഴിഞ്ഞുവല്ലോ, എന്തിനാണ് മരിച്ചുപോയ ആളെക്കുറിച്ച് നീ കരയുന്നത്? നീ നിന്നെ ഓർക്ക്, എന്നിട്ട് നീ നന്നായി ജീവിക്ക്, കരയല്ല, നീ വിഡ്ഢിയാണോ എന്ന് അസ്രായേൽ അലൈഹിസ്സലാം മരണ വീട്ടിൽ വെച്ച് കരയുന്ന ആളുകളുടെ മുഖം നോക്കി പറയുമെന്നും ഗസാലി ഇമാം പഠിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതൊരു വാസ്തവമല്ലേ? ഇതൊരു സത്യമല്ലേ? അല്ലെ? മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ കരയേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് മരണവേദന കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? മരിക്കുന്ന സമയത്ത് നന്നായി ചിരിച്ച് മരിക്കാൻ നമ്മൾ നോക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നത്, മരിക്കുമ്പോൾ നന്നായി മരിക്കണമല്ലോ. ഉജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ. ولدتك أمك يا ابن آدم باكيا والناس حولك يضحكون سرورا. പൊന്നുമോനെ, നിന്നെ നിന്റെ മാതാവ് പ്രസവിക്കുമ്പോ നീ കരഞ്ഞുകൊണ്ടല്ലേ വന്നത്?
നിന്റെ ചുറ്റുമുള്ള മാതാവും കുടുംബങ്ങളും ചിരിച്ചിട്ടുണ്ട്. എന്നാൽ മരിക്കുന്ന സമയത്ത് എല്ലാവരും കരയുമ്പോ നീ ഒന്ന് ചിരിച്ചുകൊണ്ട് മരിക്കാൻ ശ്രമിക്കണേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്രയെത്ര ആളുകൾ അങ്ങനെ ചിരിച്ചു മരിക്കുന്നുണ്ട്. എത്രയെത്ര ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് കരയണം. മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കരയലാണ്. വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാ. അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരയുന്ന പൊന്നു ചെറുപ്പക്കാരാ, അങ്ങനെ കരഞ്ഞുകൊണ്ട് നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നാൽ യൗമ ലാ ളില്ല ഇല്ലാ ളില്ലു, അള്ളാഹുവിന്റെ തണലല്ലാത്ത ഒരു തണലില്ല. ഒരു ചാൻ മുകളിലുള്ള സൂര്യന്റെ ചൂടേറ്റ് ശക്തമായി ശപിക്കുന്ന ശക്തമായ തീജ്വാലകളുള്ള സൂര്യന്റെ ചൂടേറ്റ് ആളുകളെല്ലാം വിയർത്തു കുളിക്കുമ്പോ അള്ളാഹു നിനക്ക് തണല് നൽകും. നീ അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ? ഒരു പ്രാവശ്യം കരഞ്ഞുകൂടെ? കുറേയൊന്നും വേണ്ട, ഒരു പ്രാവശ്യം കരഞ്ഞ ഈ ഒരു ലിസ്റ്റിൽ നമ്മൾക്ക് പെടാലോ. എന്തിന് സീരിയൽ കണ്ട് കരയണം? സീരിയൽ കണ്ടും സിനിമ കണ്ടും കരയുന്നതല്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും നാം ഇഷ്ടപ്പെടുന്ന സെലിബ്രിറ്റി, ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ നാം ഇഷ്ടപ്പെടുന്ന ആളുകൾ പൊട്ടിപ്പോകുമ്പോ കരയുന്നതല്ലാതെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരഞ്ഞതാരാണ്? അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞിട്ടുണ്ടോ? ഇല്ല. കരയണം, കരഞ്ഞാലേ രക്ഷയുള്ളൂ. ഇന്ന് നമ്മൾക്ക് കരയണം. തൗബ ചെയ്ത് കരഞ്ഞാൽ നമ്മൾക്ക് നാളെ രക്ഷപ്പെടാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൂന്ന് കണ്ണുകൾ നാളെ നരകത്തിലേക്ക് പോവുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ കണ്ണ് ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരഞ്ഞ കണ്ണ് നരകത്തിലേക്ക് കടക്കില്ല. വഅൈനുൻ സഹറത്, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് രാത്രി ഉറക്കൊഴിച്ച കണ്ണും നാളെ നരകത്തിലേക്ക് കടക്കൂല എന്ന് മുത്ത് റസൂലുള്ളാഹ്. സുബഹിക്ക് മുമ്പ് അരമണിക്കൂർ എണീറ്റ്, സുബഹിക്ക് മുമ്പ് ഒരു 15 മിനിറ്റ് മുമ്പ് എണീറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിച്ചു, ഖിയാമുൽ ലൈൽ നിസ്കരിക്കുന്ന ഒരു കണ്ണ്, ആ കണ്ണ് നരകത്തിലേക്ക് കടക്കൂല. അതേപോലെ വറജുലുൻ വഅൈനുൻ ഗല്ലത് അൻ മഹാരിമില്ലാ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഹറാമ് കാണുമ്പോൾ ഞാനില്ല, ഹറാമിനോ തോന്നിവാസങ്ങൾക്കോ ഞാനില്ല എന്ന് പറഞ്ഞ് കണ്ണ് ചിമ്മിക്കളഞ്ഞ ചെറുപ്പക്കാരാ, നമ്മൾക്കും നാളെ നരകത്തിലേക്ക് കടക്കാതെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള സുവർണാവസരമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ചേരണ്ടേ? മൂന്നെണ്ണം വേണ്ട, ഒന്നിൽ ചേർന്നുകൂടെ? ഒന്നുകിൽ അള്ളാഹുവിനെ പേടിച്ച് കരയാ, ആളുകൾ കാണാൻ വേണ്ടിയല്ല.
ഒറ്റയ്ക്കിരുന്നിട്ട് കരയ. റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാളത് ഐനഹ. ഒറ്റയ്ക്കിരുന്നിട്ട് കരയ. അല്ലെങ്കിലോ ഹറാം കാണുമ്പോ കണ്ണ് നിയന്ത്രിക്കുക. ഒരുപാട് സ്ത്രീകൾ, അന്യ സ്ത്രീകൾ കടന്നു പോകും, സിനിമകളുണ്ടാകും, വീഡിയോകളുണ്ടാകും, സീരിയലുകളുണ്ടാകും. നമ്മൾ നമ്മുടെ കണ്ണ് കൺട്രോൾ ചെയ്യുക. പിന്നെയോ രാത്രി എണീറ്റ് നിസ്കരിക്കുക. അല്പസമയം മതി. ജീവിതത്തിന്റെ ഒരു രാത്രിയുടെ ഒരു 10 മിനിറ്റെങ്കിലും തഹജ്ജുദിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുക. യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ. രാത്രിയുടെ അല്പമെങ്കിലും തഹജ്ജുദിന് വേണ്ടി ചെലവഴിക്കൂ പൊന്നു ചെറുപ്പക്കാരാ. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണിത്. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒന്ന്, നമ്മൾ തഹജ്ജുദ് പതിവാക്കണം. രണ്ട്, കണ്ണിനെ ഹറാമിൽ നിന്ന് നിയന്ത്രിക്കണം. മൂന്ന്, അതേപോലെ തന്നെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് കരഞ്ഞാൽ അള്ളാഹു നാളെ മഹ്ശറയിൽ അർശിന്റെ തണൽ നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.